അസ്സലാമു അലൈക്കും. ഹലോ ഫ്രണ്ട്സ്, ഈ മീനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ മീനിൻ്റെ പേരാണ് ഷാഫി മീൻ. നിങ്ങളോട് എന്താ പറയാന്ന് പറയണേ. നമുക്ക് ഈ മീനിന്ന് തേങ്ങ അരച്ചിട്ട് കറി വയ്ക്കാം. അതിനുവേണ്ടി തേങ്ങ ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി, അതിനുശേഷം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക, അതിനുശേഷം മല്ലിപ്പൊടി, ഇവയെല്ലാം ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ചേർക്കണം. അതിനുശേഷം നമുക്കൊന്ന് അരയ്ക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് രണ്ട് തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ട് അതിലേക്ക് മൂന്ന് പച്ചമുളക്, ഇവയെല്ലാം കീറിയിടുക. ഇവയെല്ലാം കീറിയിട്ട് നമുക്ക് നമ്മുടെ മൺചട്ടിയിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം സവാള, ഇവയെല്ലാം വെച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാം. അതിന് ശേഷം ഇത് ഒന്ന് വെന്ത് വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് രണ്ട് മൂന്ന് കുടംപുളി ഇട്ട് കൊടുക്കുക. ഇത് വീട്ടിലുണ്ടായ കുടംപുളിയാണ് കേട്ടോ. ഇവയെല്ലാം നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയില്ലേ, അത് നമുക്ക് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പാകത്തിന് വെള്ളവും ഇട്ട് ഒന്നാകെ മിക്സ് ആക്കുക. അതിലേക്ക് ഉപ്പ് പാകത്തിന്, തിളയ്ക്കുമ്പോൾ ഉപ്പിടണമെന്നല്ലേ പറഞ്ഞത്, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നന്നായി ഇളക്കി ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് തിളച്ചതിന് തിളയ്ക്കുമല്ലോ, അതിലേക്ക് നമ്മൾ മീൻ മുറിച്ച് വെച്ച മീൻ ഇതിലിട്ട് കൊടുക്കുക. ഞാൻ ഫുള്ള് മീൻ എടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് ഞാൻ പൊരിക്കാൻ എടുത്തിട്ടുണ്ട്. ഇവയെല്ലാം ഒന്നാകെ മിക്സാക്കിയതിന് ശേഷം ഒന്ന് മൂടി വയ്ക്കുക. ഒന്ന് കുറച്ച് വെന്ത് ഇതാകുമ്പോൾ നമുക്ക് കറിവേപ്പില ഇടാം. വേപ്പില ഇട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി മാറ്റി വയ്ക്കാം. അതിനുശേഷം ഇതിലേക്ക് താളിക്കാൻ വേണ്ടി ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, അതിൽ ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നല്ല മൂത്ത് വന്നതിന് ശേഷം അതിൽ കുറച്ച് ഉലുവ ഉലുവയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വേപ്പില, ഇവയെല്ലാം നല്ലതുപോലെ വഴണ്ടി വന്നതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എങ്ങനെയുണ്ട്? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.